ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര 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 സ്പെഷ്യലാണ് അല്ലേ?
അതെ,
എത്രത്തോളം സ്പെഷ്യലാണ്, എത്രത്തോളം സന്തോഷത്തോടെയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കണേന്ന് പോലും സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കറിയത്തില്ല. പറയൂ.
നമ്മൾ കാത്തിരുന്നൊരു നിമിഷമായിരുന്നു. ഇന്നലെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇന്നലെ വലിയ കാലാവസ്ഥ കുഴപ്പമില്ല, പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വലിയ കുഴപ്പമില്ലായിരുന്നു കാലാവസ്ഥ. പക്ഷേ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴത്തേനും ഭയങ്കര മഴയും ഒരു മൂടി നിൽക്കുന്ന ഒരു ഭയങ്കര ഇതായിരുന്നു.
ഇപ്പം കുഴപ്പമില്ല കേട്ടോ.
പക്ഷേ ഇപ്പം സാഹചര്യമൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ ഏകദേശം എല്ലാം റെഡിയാക്കി. പക്ഷേ
രാത്രി ഉറങ്ങാതിരുന്ന ബലൂണൊക്കെ വീർപ്പിച്ച്, പക്ഷേ പൊട്ടിക്കൊണ്ട് പൊട്ടിത്തീരാറായി.
ബലൂണൊക്കെ ഏകദേശം പൊട്ടി തീരാറായി. കാരണം ഇന്നലത്തെ മഴ കാരണം ഇത് വെയിൽ തെളിഞ്ഞ വെള്ളം പിടിച്ചിരിക്കുകയാണ്.
ഇപ്പം വെയിലൂടെ തെളിയാൻ തുടങ്ങിയപ്പം
അപ്പം വെയിൽ നല്ലൊരു വെയിലാകുമ്പോഴത്തേനും ഏകദേശം പൊട്ടി തീരും. അതിനു മുമ്പ് എല്ലാവരും വന്നാൽ മതിയായിരുന്നു എന്നുള്ളതേ ഉള്ളൂ,
ഒരുപാട് പേര് നമ്മൾ വിളിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് 10-12 ആൾക്കാർ അത്രേ ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് കാണിച്ച്.
ആ താഴെ പോലെ കാണിക്കായിരുന്നല്ലേ?
ആ അതെ
അപ്പം നമ്മുടെ ആവക്കുട്ടി, അതായത് ബർത്ത്ഡേ ഗേൾ ഉറങ്ങുകയാണ്. അപ്പം നമ്മൾ അവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേക്ക് മുറിയുടെ ഒരു ടൈമിൽ ഒരുക്കി സുന്ദരിക്കുട്ടിയാക്കിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാം അല്ലേ?
അതെ, ഇന്നലെ വൈകിട്ട് വഴക്കായിരുന്നു കേട്ടോ.
എനിക്ക് സാരി ഉടുക്കാറില്ല, അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ ബ്യൂട്ടി പാർലറിൽ പോയി നേരത്തെ ഉടുത്താണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. സമയം കിട്ടിയ സമയത്തൊക്കെ കൊടുത്ത് അവൾ ഈ ബലൂൺ ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നതുകൊണ്ട് അവളുടെ ഉറക്കം അങ്ങ് ശരിയാവുന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ വീർപ്പിക്കുന്നതിൻ്റെ സൗണ്ടും അല്ലേ?
അതെ, എല്ലാം കൂടെ ആയപ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെ. അപ്പം നമ്മളിവിടെ ലാസ്റ്റ് ആയിരിക്കും കേട്ടോ ഒരു ഫൈനൽ ലുക്ക്. വലിയ സെറ്റപ്പ് ഒന്നും ഇല്ല, കാരണം നമ്മളെ കൊണ്ട് ശരി, അതെ, നമ്മളെ കൊണ്ട് പറ്റണ ഒരു ചെറിയൊരു സംഭവം ഇവിടെ നിന്ന് കാണിച്ചാൽ മതിയായിരിക്കും അല്ലേ സിസ?
പക്ഷെ എന്നാലും നമ്മൾ മതി.
ഇത് കാണിക്കണം അല്ലേ?
അതെ,
അപ്പം വെയിൽ തെളിയുന്നു എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. അതിൻ്റെ കൂടെ പടക്കം പൊട്ടുന്ന പോലെ ബലൂൺ പൊട്ടുന്നു ഇതാണ് നമ്മളിവിടെ നമ്മൾ വരുന്ന നടയിലൊക്കെ നമ്മളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ ആ കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോയും വെച്ച് welcome to Aava's birthday party എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ വെച്ചെടുത്തൊരു ഫോട്ടോയാണ്. നല്ല കാറ്റും വീശുന്നുണ്ട്. ഇപ്പോൾ ഇതെല്ലാത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവും എന്നാണ് തോന്നുന്നു കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ ഇങ്ങനെ ചെയ്തു. പിന്നെ ഇവിടെയൊക്കെ കുറേ ബലൂണ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ബലൂണിൻ്റെ കാര്യത്തിൽ നമ്മളൊരു കുറവ് വരുത്തിയിട്ടില്ല, അത് പൊട്ടി പൊട്ടി തീർന്നു എന്നുള്ളതല്ലാതെ. പിന്നെ അതെ, ഒരു സിമ്പിളായിട്ടുള്ള ഒരു സംഭവം നമ്മൾ ചെയ്തു.
ഇതാണ്.
പക്ഷെ കുറേ വൈറ്റും ഗോൾഡും കൂടെ നമ്മൾ മിക്സ് ചെയ്താണ് കൊടുത്തിരുന്നത്. പക്ഷേ എല്ലാം പൊട്ടി പൊട്ടി തീരാറായി. പക്ഷേ കുഴപ്പമില്ല. ആ കുട്ടിയുടെ ഈ ഒരു ഫോട്ടോ അടിപൊളിയായിട്ടുണ്ടല്ലേ? ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു കളറും ഉണ്ട് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ആവാന്ന് പറഞ്ഞ് കൊടുത്തേക്കുന്നു. ഭയങ്കര സന്തോഷം.
ഇപ്പോൾ കേക്ക് പറഞ്ഞിട്ടേ ഉള്ളൂ, അത് എടുക്കാൻ വേണ്ടി പോകണം. അത് എടുക്കാൻ വേണ്ടി പോകാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
വീഡിയോ ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു.
ഇന്ന് രാത്രി ഒന്നും വീഡിയോ എടുക്കാനുള്ളൊരു മൂഡും ഇല്ലായിരുന്നു. കാരണം നമ്മൾ ഒരാൾ എപ്പോഴും കുഞ്ഞിൻ്റെ കൂടത്തിൽ കാണുമായിരുന്നു, അതായിരുന്നു അവസ്ഥ.
2-3 ദിവസമായിട്ട് അവൾക്ക് ഭയങ്കര ശാഠ്യമാണ് കേട്ടോ, ഭയങ്കര വഴക്കാണ്. ഈ ബർത്ത്ഡേ അടുത്തതിൻ്റെ ആയിരിക്കും തോന്നുന്നു, അറിയില്ല കേട്ടോ. അവൾക്ക് ഭയങ്കര വഴക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവളുടെ കൂടെ എപ്പോഴും ആൾ വേണം. അത് കാരണം നമുക്ക് വീഡിയോ എടുക്കാനോ കുറേ ദിവസങ്ങളായി നമ്മൾ സത്യം പറഞ്ഞ് വീഡിയോ എടുത്തിട്ടല്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു ദിവസം വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
അതെ,
അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ വേറൊരു ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള വേറൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ ആ വീഡിയോ സെപ്പറേറ്റ് ആയിരിക്കും കേട്ടോ, കാരണം അത് സെപ്പറേറ്റ് ചെയ്യേണ്ട വീഡിയോ ആയതുകൊണ്ടാണ്. അപ്പോൾ പ്രത്യേകിച്ച് അപ്പോൾ ഇന്ന് സെപ്റ്റംബർ 3 നമ്മുടെ അവട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പം ഒരുപാട് പേര് ഓർത്തിരുന്ന് വിഷ് ചെയ്തവരുണ്ട്. ഇന്നലെ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ മെസ്സേജ് അയച്ചവരുണ്ട്, ഫേസ്ബുക്കിൽ യൂട്യൂബിൽ കമൻറ്റ് ചെയ്തവരുണ്ട്, പേഴ്സണലായിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചവരുണ്ട്. അപ്പോൾ അതൊക്കെ ഓർത്തിരുന്ന് നമ്മളൊരു പോസ്റ്റ് പോലും ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മളൊരു 11 മണി എന്ന് പറഞ്ഞാൽ ആവട്ടം ജനിച്ച സമയമായി. ഇപ്പോൾ 9:59 അവളുണ്ടായത് ആണോ?
കറക്റ്റ് 58 കേട്ടോ.
ആ ഒരു ടൈം ആയിട്ടുണ്ട്.
കറക്റ്റ് സമയത്ത് വീഡിയോ എടുത്തത് അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതല്ലേ.
ഓ, അന്ന് നമ്മൾ ആ കുഞ്ഞ് ജനിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇടുന്ന നെക്സ്റ്റ് ഡേ കൃത്യം 9:59 കേട്ടോ. അപ്പം അത് നമ്മുടെ ഒരു ലക്കി ടൈമായിട്ട് നമ്മൾ കാണുന്നു. അതുമല്ല അവൾ കൊണ്ടിരുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല, എന്തൊക്കെ പറയണമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും പ്രൗഡ് പേരൻസ് അല്ലേ? അതായത് ഞങ്ങളിലെ അപ്പനും അമ്മയ്ക്കും ഇന്ന് ഒരു വയസ്സായിരിക്കുകയാണ്
ഇച്ചിരി തിരക്കാ. ആ അതെ,
അല്ലേ? ആ ഒരു ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു അല്ലേ? അല്ലേ ആസ് എ പേരൻസ്.
സോറി,
അപ്പോൾ ഇനി എന്തായാലും എല്ലാവരും വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ കേക്ക് കട്ടിങ്ങിൻ്റെ ഒരു ടൈമിൽ കാണിക്കാം കേട്ടോ. ഇവിടെ ബലൂൺ പൊട്ടി തീരുന്നതിന് മുമ്പ് എല്ലാവരും വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അവരെപ്പോൾ വരും എന്നറിയത്തില്ല. നമ്മളൊരു 11:30 12 മണിക്കാണ് ഫംഗ്ഷൻ പറഞ്ഞിരിക്കുന്നത്. ഫംഗ്ഷനായിട്ടില്ല കേട്ടോ, എന്നാലും കേക്ക് കട്ടിങ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഊണാണ്. ഊണെന്ന് പറഞ്ഞാൽ ഇപ്പം നോയമ്പിൻ്റെ ഒരു ടൈം ആയതുകൊണ്ട് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഫസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ നോയമ്പിൻ്റെ ഈ ടൈമിൽ നമ്മൾ ഇങ്ങനത്തെ സെലിബ്രേഷൻസ് ഒന്നും വെക്കത്തില്ല. അതുകൊണ്ട് തന്നെ പകുതി പേര് നോയമ്പാണ്. അതാണ് മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ്.
അപ്പൊ ചെറിയ തിരക്കുണ്ട്, അപ്പം പോയിട്ട് വരാം കേട്ടോ.
കേക്ക് എടുക്കാൻ പോവാണ് അല്ലേ?
അതെ,
ഓക്കെ. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ആവാ മിക്കി മൗസ്. ശരി, മിക്കി മൗസ് ഇതല്ലേ? മിക്കി മൗസ് അല്ലേ ഇത്? മിക്കി മൗസിൻ്റെ കേക്കാണ് കേട്ടോ നമ്മൾ സെറ്റാക്കിയിരിക്കുന്നത്. നമ്മുടെ ഡെക്കറേഷനൊക്കെ പോയി, അത് വേറെ കാര്യം. അപ്പം നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ?
യെസ്, കേക്ക് കട്ട് എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ.
ആ കുട്ടി സെപ്പറേറ്റ് ലാസ്റ്റ് കാണിക്കാം അല്ലേ? ഓക്കെ.
ഓക്കെ. ആ, ഹാപ്പി ബർത്ത്ഡേ ടു you ആവക്കുട്ടി.
അയ്യോ എൻ്റെ കൊച്ച്, എന്റെ പൊന്നിന് വേണ്ടേ?
ഇച്ചിരി രണ്ടാമത് തന്നോണ്ട് വേണ്ടെന്ന്.
അയ്യോ ഞാൻ ഓർത്തില്ല.
ചക്കരക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേ.
ആദ്യക്കൂട്ടാ എന്റെ പൊന്നിന് എന്നാടി?
കഴിച്ചോ. സൂപ്പറാണോ?
പിണങ്ങിയോ?
പിണങ്ങി പിണങ്ങി.
ഓ
സൂപ്പറാണോ?
വേണ്ടാഞ്ഞിട്ടാണോ കേട്ടോ?
വേണ്ട,
ആയിരിക്കും ആയിരിക്കും.
അമ്മ കൊടുത്തു. അയ്യോ,
ഇച്ചിരി കഴിക്കാൻ ഈ സാധനം വലിയ ഇഷ്ടമാണ്.
To പഠിക്കാതെ കുട്ടാ.
യോ,
അജോ.
താഴെ വരെ ചെല്ലണമെങ്കിൽ ഭയങ്കര പാടാണല്ലോ.
ആദ്യക്കുട്ടനല്ല, ആവക്കുട്ടി.
ആരെ കൂട്ടാ?
അതെ,
കട്ടിയണെങ്കിൽ പാടാം.
താഴെ വരെ ചെല്ലണമെങ്കിൽ മറ്റേ ബ്ലേഡ് വാള് വേണ്ടി വരും.
കേക്ക് കൊടുക്കാം, കേക്ക് കൊടുക്കാം.
എനിക്ക് തോന്നിയ
വീഡിയോ എടുക്കുന്നില്ലേ?
ഒരു ഉമ്മ എടുത്ത്, ഉമ്മ എടുത്ത്. അത് കൈ കൊണ്ട് കൊടുത്തോളൂ. എടുക്കാല്ലേ? ഓ,
വരൂ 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 വരൂ. അവൻ കഴിക്കുന്നതാണോ? ചെല്ലു വാ.
ആ, ഞാൻ പോ.
ഈ കുടുംബത്തിലെ
ഇവര് രണ്ടുപേരും മതിയല്ലോ.
ഏയ്.
പോയല്ലേ? ക്യാമറ എടുക്കട്ടല്ലേ?
ആ കിടക്കട്ടെ ലുക്ക്.
എന്ത് പെണ്ണേ?
അന്നക്കുട്ടീനെ എടുക്ക്.
ഏ, എന്ത് ചെയ്യാ കുട്ടി?
അല്ലേ?
ആ കുഴപ്പമില്ലെന്നേ.
അന്നക്കുട്ടി പാടി.
ഇത് ഭയങ്കര വെയില്.
അയ്യോ, ആ മുട്ട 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 മുട്ട.
രണ്ട് മുട്ടത്തലയും പൊട്ടുമല്ലോ.
ആ.
വാ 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 വാ, പെട്ടെന്ന് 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 പെട്ടെന്ന്.
ആവക്കുട്ടിക്ക് കേക്ക് കൊടുക്കാവേ.
ആവൂ ആവൂ ആവൂ, ഇനി നോക്കി.
കുഞ്ഞു കുഞ്ഞു ഇവിടെ ഇവിടെ ഇവിടെ.
കേക്ക് കഴിച്ചേ.
ചോദിച്ചില്ല.
ഇത് വേണ്ടേ?
അത് മതി, അത് സാരല്ല, കീറിക്കോട്ടെന്നാ.
ഓ ഒരു
എല്ലാരും കേക്കും.
വാ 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 വാ.
ഇങ്ങോട്ട് എടുക്കുന്നുണ്ടായിരുന്നോ? ഞാൻ എങ്ങാണ്ടോട്ട് നോക്കി. ആവക്കുട്ടി ബർത്ത്ഡേക്ക് കരയുവാണ്.
ഞാൻ വീഡിയോ എടുത്തതേ.
എന്നാ പറ്റി, എന്നാ പറ്റി, എന്നാ പറ്റി? ഒരു സെക്കൻഡ്. എന്നാ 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 എന്നാ.
ഇതിനകത്ത്.
വിഭവസമൃദ്ധമായ സദ്യ ഇവിടെ റെഡിയായിരിക്കുന്നു. എന്തേ ബാക്കി കറികളും കൂടെ ഇങ്ങോട്ട് സെറ്റാക്കും. അവളെ വേണേ ഉടുപ്പ് മാറ്റായിരുന്നു. എന്റെ ചക്കരക്കുട്ടി ഇവിടെ നിൽക്കുന്നു. നിങ്ങൾ ഗസ്റ്റുകളാണ്, നിങ്ങളിരുന്നു.
ഗസ്റ്റുകൾ ഗസ്റ്റുകൾ.
മീൻകറി, ഉപ്പ്, സല്ലാസ്, മോരുകറി, ബീഫ്, അച്ചാറ്, പയറ്, അവിയൽ, കൂട്ടിമുട്ടി മീൻകറി, ഇത്രേ ഉള്ളൂ സെറ്റപ്പ്.
ഓക്കെ, എന്ത് വിളമ്പാനുള്ളേ?
എന്താ
ഏല.
ഇലയാ?
ഇന്നലെ പഠിച്ചു.
പറ.
പറഞ്ഞു.
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെ നോക്കുക?
അതെ,
ഒന്നുകൂടെയോ? അപ്പോൾ നമ്മുടെ ബർത്ത്ഡേയുടെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു ഇല്ലേ?
അതെ.
അവർ രണ്ടുപേരും താഴെയുണ്ട്. ആവക്കുട്ടി ബർത്ത്ഡേക്കാരി ഉറങ്ങി. അന്നക്കുഞ്ഞ് താണ്ടിയിരിക്കുന്നു, മമ്മി ആണ്ടിരിക്കുന്നു. ഞങ്ങളുടെ സ്വത്ത് വേലുമുള്ളല്ലേ സ്വത്തുമണി താഴെ മാറുന്നേ, നീ ജലദോഷം പിടിക്കും. കണ്ടോ, ഞാൻ പറഞ്ഞു തീർന്നില്ല. അങ്ങോട്ട് മാറി കേട്ടോ, മാറുന്നേ, തള്ളത്തോട് മാറുന്നേ. ആ വാ, എടുക്കാം. യെസ്, അവളെ ഒഴിച്ച് ബാക്കി എല്ലാവരും എടുക്കാം. ഫോട്ടോ എടുക്കാന്ന് പറയാണ് കേട്ടോ. അവർ താഴെ നിൽപ്പുണ്ട്. അപ്പം ബർത്ത്ഡേക്കൊക്കെ നമ്മൾ വിളിച്ച എല്ലാവരും എത്തി. ഭയങ്കര സന്തോഷം. നമ്മൾ വിചാരിച്ചതിനേക്കാളും ഗംഭീരമായിട്ട് നമുക്ക് പരിപാടികളെല്ലാം നടത്താൻ പറ്റി. ഭയങ്കര എൻ്റെ പൊന്നി വന്നു.
പിന്നെ മഴ ഉച്ച കഴിഞ്ഞാണ് പെയ്തതുകൊണ്ട് ഒരു
മഴയും നമുക്ക് അനുകൂലമായിട്ടല്ല, കാലാവസ്ഥയും നമ്മൾക്ക് അനുകൂലമായിട്ട് നിന്നു അല്ലേ?
അതെ.
അപ്പം ഭയങ്കര സന്തോഷം. അടിപൊളിയായിട്ട് എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റി അല്ലേ? അപ്പം വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അല്ലേ?
അതെ, പേഴ്സണലി മെസ്സേജ് അയച്ചവർക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
അതെ,
തിരിച്ചൊന്നും ചിലപ്പം റിപ്ലൈ ഒന്നും അയക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പിന്നെ ഉച്ച കഴിയുമ്പോഴത്തേന് ഭയങ്കര മഴയായിരുന്നു.
മഴ പെയ്തു,
പിന്നെ ഒരു സർപ്രൈസ് കൂടെ ഉണ്ടല്ലോ, അതുകൂടെ വരുന്നതായിരിക്കും കേട്ടോ.
അതിൻ്റെ പുറകെ പോകണമായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും
Bye bye.
Bye bye.